സ്ത്രീകളിലെ menopause ആകുന്ന സമയത്തെ പ്രശ്നങ്ങൾക്ക് എന്ത് പരിഹാരമാണുള്ളത്?
സ്ത്രീകൾക്ക് menopause ആകുമ്പോൾ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവും. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് ഹോട്ട് ഫ്ലഷസ്, ആവി പുകച്ചില്. ഇതിന് നമുക്ക് പല ഫലപ്രദമായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ട്രീറ്റ്മെന്റ് ആണ് പല protein containing, soya isoflavone contain ചെയ്യുന്ന പ്രോട്ടീൻ്റെ ഡയറ്റ് എടുക്കുക. അതുപോലെ തന്നെ ഇപ്പം ഹോപ്പ് കോൺ എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും, അതും വളരെ ഹോട്ട് ഫ്ലഷസിന് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് തന്നെ ഹെൽപ്പ് ചെയ്യുന്ന പലതരത്തിലുള്ള കാൽസ്യം, വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ട്. അതുകൂടാതെ നമുക്ക് അന്ന് ഉണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള വജൈനൽ ഡ്രൈനെസ്, ശാരീരിക ബുദ്ധിമുട്ടുകൾ, ഇതിനെല്ലാത്തിനും നമുക്ക് പല ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റും കോസ്മെറ്റിക് ഗൈനക്കോളജി ക്ലിനിക്കിൽ ചെന്നാൽ. ഒരു കോസ്മെറ്റിക് ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ജെറ്റ് പ്ലാസ്മ എന്നുള്ള തെറാപ്പി അല്ലെങ്കിൽ വജൈനലി അപ്ലൈ ചെയ്യുന്ന ഈസ്ട്രജൻ ക്രീംസ്, അതുപോലെ തന്നെ വജൈനൽ ലോക്കൽ അപ്ലൈ ചെയ്യുന്ന ലൂബ്രിക്കൻസ്, ഇതൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് ബന്ധപ്പെടുമ്പോഴുള്ള വേദന, സെക്ഷൽ ഡ്രൈവ് കുറയുക എന്ന പ്രശ്നത്തിനൊക്കെ ഒരു ഫലപ്രദമായിട്ട് ചികിത്സിക്കുവാൻ സാധിക്കും. ജെറ്റ് പ്ലാസ്മ തെറാപ്പി വജൈനൽ ഡ്രൈനെസ്സിനും പെയിൻഫുൾ ആയിട്ടുള്ള ഇന്റർകോഴ്സിനും എല്ലാം വളരെ എഫക്റ്റീവാണ്. അപ്പം ഞാൻ പറഞ്ഞ ആവി പുകച്ചിലിന് വേണ്ടി നമുക്ക് ടാബ്ലറ്റ്സ് ആയിട്ട് ഹോർമോണും നോൺ ഹോർമോണലായിട്ടുള്ള പ്രിപ്പറേഷനും ഉണ്ട്. അപ്പൊ ഈ ഷോർട്ട് ടേം ആയിട്ട് വളരെ കുറച്ച് നാളത്തേക്ക് നമുക്ക് ആ പ്രശ്നം പരിഹരിക്കുന്നത് വരെ മാത്രം എടുത്താൽ മതി. എന്നാൽ ഷോർട്ട് ടേം ആയിട്ടാണെങ്കിലും ഇങ്ങനത്തെ ടാബ്ലറ്റ്സ് ഉപയോഗിക്കാം, അത് സേഫാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓവറോൾ ജനറൽ ഹെൽത്ത് നോക്കുക, അധികം വണ്ണം വെക്കാതെ നോക്കുക, ഇതെല്ലാം നമുക്ക് ഈ menopause ആകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ്. അപ്പം ഒരു menopause clinic ഞാൻ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങളായിട്ട് ഒത്തിരി സ്ത്രീകൾ ഇവിടെ വരാറുണ്ട്. ഇങ്ങനത്തെ പ്രശ്നത്തിന് നമ്മൾ പല ഫലപ്രദമായിട്ടുള്ള ചികിത്സകളും അഡ്വൈസ് ചെയ്യാറുണ്ട്.